എന്താണ് പൈസ കൊണ്ട് വരുമ്പോ നാളെ പോകില്ല കാക്ക?
അതെ. അപ്പൊ മക്കളെ, ഞങ്ങള് ഇമ്മാരുടെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നു കേട്ടോ. സർപ്രൈസ് എന്ത് ഒന്നും പറഞ്ഞില്ല, ഞങ്ങളിപ്പോ വരാന്ന് പറഞ്ഞിട്ട് വണ്ടിക്ക് പോരാണ്. വണ്ടി അടച്ചിട്ടൊന്നുമില്ല. ഒരു മിനിറ്റ്, ഞാൻ തുറന്നുതരാം. എടുക്കും. അപ്പോ എന്താ പറയാ, അവിടുത്തെ ഉമ്മാക്ക് കൊടുത്ത മാതിരി തന്നെ ഇവിടുത്തെ ഉമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അല്ലേ, കാരണം എന്താ പറയാ, ഒരു മരു മരുമോൻ അല്ലെങ്കിൽ മരുമോൻ എന്ന് പറഞ്ഞാൽ പറയാട്ടോ, മോന് അങ്ങനെ കൊണ്ടുവരാന്നൊക്കെ ഒരിക്കലും വിചാരിക്കില്ലല്ലോ.
തീരെ പ്രതീക്ഷിച്ചില്ല. എങ്ങനാ?
ഉം അപ്പൊ ഏ അപ്പൊ അത് ആ ഉമ്മ തുറന്നാ മതി. അത് ഉമ്മ അല്ലല്ല ഏ ആ ശരിയാ, ഓക്കെ.
ഏ ഇതിങ്ങനെ കൊടുക്ക്, സർപ്രൈസ് ആവൂലേ? എന്നിട്ട് ഇങ്ങനെ മെല്ലെ തുറന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
അപ്പൊ അല്ല പിന്നെന്ത് ചെയ്യാ? ഏ പിന്നെ എങ്ങനെ?
അങ്ങനെ കൊടുക്കണ്ട, ജസ്റ്റ് പെട്ടെന്ന് ഇങ്ങനെ തുറന്നിങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി.
ഏ അയ്യ, അപ്പൊ ഒരു ഇതാവൂല. എന്നാ എന്നാ തിരിഞ്ഞിക്കാൻ പറയുന്ന. വാ മോനിസ് വാ, ഒരു ഒരു പരിപാടി ഉണ്ട്, വാ.
ഭക്ഷണം കഴിച്ച് പോയിക്കോട്ടെ.
അപ്പൊ വാപ്പച്ചിയുടെ സാന്നിധ്യത്തിൽ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതാ ഉമ്മ അവിടെ ഉണ്ട്.
ഉമ്മ തിരിഞ്ഞിട്ട്
എന്തിനാ തിരിഞ്ഞിരിക്കുന്നത്?
അപ്പൊ ഏ അല്ലേ, എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് കൈ കൈ വാപ്പച്ചി ഇങ്ങോട്ട് വാ, നീക്കേ, നിങ്ങൾ നീക്കണേ, അങ്ങനെയാണ് കളി.
ആ നോക്കണ്ട, നോക്കണ്ട.
എന്നിട്ട് നമ്മൾ ഒരുമിച്ചാ കൊടുക്കണ കേട്ടോ.
അത് കണ്ണൊത്തി കളിയാ.
ആ കണ്ണൊത്തി കളിയാണ്. ഓക്കെ അല്ലേ? നീ കണ്ണ് കുറച്ച് കൈ കുറച്ച് ബാക്ക് വെക്കണം കേട്ടോ. കൈ ബാക്ക് വെക്കി, കൈ ബാക്ക് വെക്കി.
കൈ വെക്ക്.
എന്താണ് സംഭവം?
ഞാൻ തുറന്നു നോക്കാണേ, തുറന്നു നോക്കാണേ,
തുറന്നോക്ക്, തുറന്നോക്ക്, തുറന്നോക്ക്.
തുറന്നു നോക്കി, തുറന്നു നോക്കി. ഒരു കയ്യില് ഒരു കയ്യിൽ
ഇത് ഒക്ടോബർ ഇരുപതിനാ.
ബർത്ത്ഡേ ഒന്നല്ല, ഇത് ഞങ്ങളെ വക ഒരു ഗിഫ്റ്റ്. ഇതെന്ത് മോതിരാന്നറിയോ?
ഞാൻ ഒരു ചെറിയൊരു ഗിഫ്റ്റ്.
കറക്റ്റായിട്ട് പിടിക്കണം, നോക്കാണേ.
അതെന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാവില്ലടാ.
അപ്പൊ ഇത് ഡയമണ്ടിന്റെ റിംഗ് ആണ്, ഞങ്ങളുടെ വക ചെറിയൊരു ഗിഫ്റ്റ്. ഓക്കെ, ഇവിടെ എന്നാ
കൈ കാണിച്ചു.
ഇതെന്താ സംഭവം? എന്താ
ഇതിലാണോ?
ഇതെന്തിനാണെന്നല്ലേ? എടാ, ഇതെന്തിനാ സംഭവം?
വേറെ
എന്താ? എന്തൊക്കെ എനിക്ക് മനസ്സിലാവില്ല.
വേറെ
കരയരുത്.
ഇതൊക്കെ കിട്ടി ചിരിക്കണ കൊണ്ട്.
ആ
റെഡി.
എന്തിനു കരഞ്ഞ എവിടെ? അതിന്റെ കാർഡൊക്കെ എവിടെ? അവിടെ ഉണ്ടോ? എവിടെ? ഇപ്പൊ എന്താ പറയാ, ഒരു ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്റെ അമ്മ അവിടുത്തെ അമ്മക്ക് വേണ്ടിട്ട് ഒരു എടുത്തു എടുക്കാന്ന് പറഞ്ഞു ഓള്.
ഇതെന്താ സംഭവം?
അപ്പൊ ഞാൻ പറഞ്ഞു എന്നായിക്കോട്ടെ, നമുക്ക് രണ്ട് രണ്ടും ഉമ്മാർക്കും പാടെ ഓരോന്ന് എടുക്കാന്ന് പറഞ്ഞു.
ഇതിന്റെ കാർഡാ.
ഇതിന്റെ കാർഡിന് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അഭിജയ, പൈസ ഒക്കെ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവൂല, ഉണ്ടായിട്ട് ഒരിക്കലും ഇങ്ങനൊന്നും ഉണ്ടാവൂല അല്ലേ? ഇൻസിനെ പ്രവീൺ
ഉമ്മ ശരി ചുരിദാർ ഇട്ടിട്ട് ലോകം.
അപ്പൊ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. എങ്ങനെയുണ്ട്? എന്റെ അഭിപ്രായം എന്താ പറയ്, അഭിപ്രായം പറയ്. ഏ
എന്താ ഞാൻ രണ്ടാക്കും, ഞാൻ ഉമ്മക്ക് മറ്റേ അമ്മക്ക് ആടുത്തെ അമ്മക്ക് വാങ്ങാൻ വിചാരിച്ചു. ഇൽഷാഖാനെ പറഞ്ഞു ഫുഡ് കഴിക്കുമ്പോ. അപ്പൊ ഇൽഷാഖ പറഞ്ഞ പിന്നെ കാർ തന്നെ പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും വാങ്ങിയാലോ ചോദിച്ചു.
അതെ.
വാങ്ങാലേ? ആ എന്താണ്
എന്നിട്ട് സ്വകാര്യം പറയുന്നു.
ഓള് പുതിയ പെണ്ണാ.
മോനിസ് മോനോട് ചോദിച്ചേക്കാം, ആനന്ദ കണ്ണീരുണ്ടോ ചോദിച്ചേക്കാം. ഏ
ലൈറ്റിട്ടോ ലൈറ്റിട്ടോ പൊന്നു
എന്താ
ആരും കാണാലല്ലോ അങ്ങോട്ട്.
ലൈറ്റിട്ടോ.
എന്താണ് പൈസ തന്നു വരുമ്പോ നാളെ പോകൂലേ ഇൽഷാക്ക?
അതെ, എന്ത് ബോധം പോവില്ലല്ലോ.
വെള്ളം ഇവിടെ പൈസ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല
ഇവിടെ വൈഫൈ ഒന്നുമില്ല.
അതെന്തോ ഫോണിലെന്തോ.
ഇവിടെ.
ഫോൺ ഫോണിലുണ്ട് വൈഫൈ മതിയോ? മോശമായി, അല്ലെങ്കിൽ വാപ്പച്ചിക്കൊന്നും വാങ്ങാത്ത മോശമായി പോയിക്കണം.
അത് മോശായി.
ഏ ഏ പറയ്, മോശമായി. ഞമ്മള് ഖത്തർ പോകുമ്പോ വാപ്പച്ചിക്ക് അടുത്ത് എത്തും.
ബാബി സർപ്രൈസ് ആയിട്ട് ആള് ഖത്തറിലേക്ക് വരുന്നുണ്ട്.
അതെ, ബാക്കി ചെലവ് മൊത്തം വാപ്പച്ചിയുടെ വക. സർപ്രൈസ് ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനൊന്നും വേണ്ടിയിരുന്നില്ല. അതല്ലേ സർപ്രൈസ് ആയിട്ട് നമ്മളവിടെ എത്തും. അതാ ഒരു ചായ ഉണ്ടായിരുന്നു നിന്റെ. ഇത് ഏതെന്റെ ചായ? ഇതായിരുന്നാ? ഏ ഇതെന്റെ വേണ്ട, ഇതിന്റെ അല്ലേ?
ചൂടുണ്ട്. ചൂടെടുത്ത്.
അപ്പോ അമ്മച്ചി ഉള്ളിൽ പോയിട്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അതായത് എന്താ പറയാ, കര കരയില് പുറത്തേക്ക് വരാനും വെജാ, എന്നാ പിന്നെ എന്നാ പിന്നെ അടക്കണ വേണ്ടില്ലേ.
ഒന്നാമത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഉമ്മച്ചിന്റെ ഗോൾഡൊക്കെ എന്റെ കല്യാണത്തിനേക്ക് എനിക്ക് തന്നതാ, വിറ്റതല്ല കേട്ടോ. ഉമ്മച്ചിന്റെ ഗോൾഡ് മൊത്തം എന്റെ എന്റെ കല്യാണത്തിന് എനിക്ക് തന്നിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞപ്പോ അത് മാറ്റിയത്, മോതിരം അതും ഇതൊക്കെ.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് വീട് ഇപ്പൊ പുതിയതാക്കിയതൊക്കെ ഇപ്പൊ അടുത്താണല്ലോ, അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പൊ ഇക്ക് ഉറപ്പായിരുന്നു ഭയങ്കര എക്സൈറ്റ്മെന്റ് എന്ത് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ ഒന്ന് മേടിക്കാന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ആദ്യം വിചാരിച്ചു എന്ത് നമ്മളെ ഫർദ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അത് പിന്നെ പിന്നെ ഇതാ ഇതാക്കാതെ എന്നൊക്കെ എന്നൊക്കെ ഓർമ്മ ഉണ്ടാവും എനിക്ക് ഉറപ്പാ. കാരണം നമ്മള് ഇങ്ങനെയൊക്കെ എന്താ പറയാ.
ഇതുപോലെ ഒരിക്കലും വിൽക്കാനും പോവില്ല, പണയം വെക്കുകയും ചെയ്യില്ല.
ഉം
ഇതൊരാൾ കൊടുത്ത ഗിഫ്റ്റാണ്.
ഉം പിന്നെ അതുമല്ല, പിന്നെ ഞാൻ കൊടുക്കണ ആയതുകൊണ്ട് ഇപ്പൊ മുത്ത് കൊടുക്കണോ ഞാൻ കൊടുക്കണോ ചെറിയ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അങ്ങനെ
അപ്പൊ എന്തായാലും മാഷാ അല്ലാ, ഏഹ് ഭയങ്കര സന്തോഷായി അല്ലേ? അനക്കെന്താ പറയല്ലേ മോളായ കണക്ക് അല്ലേ?
ഭയങ്കര സന്തോഷായി. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
എന്താ ആഗ്രഹമായിരുന്നു. ഉം. അങ്ങനെയാണ്. പിന്നെ എല്ലാവരുടെ പ്രശ്നങ്ങളും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക ഇത്രയും കടങ്ങളും ഇത്രയും പൈസ പൈസ ഒക്കെ ഉണ്ടോന്നൊക്കെ ചോദിക്കുക എല്ലാവരും. എൻ്റെ അവിടുത്തെ ഉമ്മയാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഉമ്മയാണെന്നുണ്ടെങ്കിലും ആദ്യം അതാ ചോദിക്കുക. അല്ലോ. അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാല് പ്രശ്നങ്ങൾ തീർന്നിട്ടൊന്നും ഇങ്ങനത്തെ വരെ ഹാപ്പിനെസ് ഒന്നും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നുണ്ടോ? ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. അപ്പം പ്രശ്നങ്ങള് ഇപ്പൊ കടങ്ങളുണ്ടെന്നുണ്ട്. ഇപ്പൊ അതാ ഞാൻ പറയും പോലെ നൗഫലിന്റെ വ്ളോ ഗോൾഡ് എടുത്തില്ലേ നമ്മള്, അതില് ഒരു കമന്റ് ഉണ്ട്. പിന്നെ എന്താണ് ബാങ്കുകാര് വന്നിക്കാണ് ഇന്നൊന്ന് ഞങ്ങളൊന്ന് സഹായിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടൊരു കമന്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ വീട് ലോണിലാണ്, ഞങ്ങൾക്കുണ്ട് ലക്ഷങ്ങൾ കടം. പക്ഷെ നമ്മളൊരു ഹാപ്പി മൈൻഡ് ആക്കിയിട്ട് ഇങ്ങനെ പോണു, അതൊക്കെ ഇങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളൂ. അല്ലാണ്ട് നൗഫലിന് ഗോൾഡ് കൊടുത്തു അല്ലെങ്കിൽ സഫാന് ഗോൾഡ് കൊടുത്തു, അതൊക്കെ നമ്മളെ കുട്ടികൾക്കും എന്താ പറയാ, നമുക്കുണ്ടാവുമല്ലോ കുട്ടികൾ. അപ്പൊ പിന്നെ നമ്മളെ ഫ്രണ്ട്സിന്റെ കുട്ടികളൊക്കെ ആയതുകൊണ്ട്
ചിലവരത് മനസ്സിലാക്കി പറയുകയും ചെയ്യും കേട്ടോ കമന്റില്, നന്നാക്കി എടുത്തത് അങ്ങനാണ് ഇങ്ങനാണ്.
ഉം ആ അതെ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാണ്ട് കൊറേ പൈസ ഉണ്ടായിട്ട് പൈസ അപ്പൊ കൊറേ പൈസ ഉണ്ടായിട്ട് എടുക്കുന്നല്ല കേട്ടോ. കാരണം കുറെ ആൾക്കാർ സങ്കടം പറയുന്നു, പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചോദിക്കും. അപ്പം അപ്പൊ അത് മനസ്സിലാക്കണം കേട്ടോ, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങൾ മാതിരി എല്ലാവർക്കും ഉണ്ടാവും. ഏഹ് അപ്പോൾ അതേമാതിരി തന്നെ ഇവിടെ ഉണ്ടാവും പ്രശ്നങ്ങൾ. അതമ്മ പറയണ പൈസ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കണേ. എൻ്റെ ഉമ്മാക്ക് കൊടുത്തപ്പോഴും വ്ളോഗൊക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം, ആ പൈസ ഒന്ന് ആ ഗോൾഡ് കൊണ്ടുപോയി അടച്ചൂടെ, ആ ലോണിൽ കൊണ്ടുപോയി അടച്ചൂടെ എന്നൊക്കെ എല്ലാവരും ഉണ്ടാവും. ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഉണ്ടാവും പ്രശ്നങ്ങൾ അല്ലേ, ഒക്കെ ശരിയാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ഉം. ഒക്കെ ശരിയാവും. ആണ്.
അപ്പം എന്തായാലും ഈ ഒരു സർപ്രൈസ്
രണ്ടുമ്മമാരെ ഒരേപോലെ കാണാൻ പറ്റുന്ന തന്നെ വലിയ കാര്യ.
വലിയ ഭാഗ്യമാണ്. അതാണ് jilshad vallapuzha. ഞാൻ നല്ലട്ടെ, എന്നും എല്ലാവരും സന്തോഷത്തിലാവട്ടെ എന്നും. ഇനിയിപ്പോൾ വാപ്പച്ചി പോവാണ് അല്ലേ, വാപ്പച്ചി പോവാണ്. കാരണം വാപ്പച്ചി പോവാന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പയാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ വാപ്പച്ചി പോവാണെങ്കിലൊക്കെ സങ്കടം തന്നെ. അപ്പം നിങ്ങൾ പറയും ഞാൻ പോയിക്കൂടെ എന്ന് ചോദിക്കും. ഞാൻ പോണതും ഇവിടെ നിൽക്കണതും ഒരേ മാതിരിയാണ്. അതായത് ഞാൻ പോണ പൈസ ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് രണ്ടാളും പാടൊക്കെ കടം വീട്ടുണ്ട്.
ഇപ്പൊ അങ്ങോട്ട് വന്നില്ല വീഡിയോ
എന്നാലും ഞാൻ ഇപ്പം എൻ്റെ അവിടുത്തെ ഉപ്പാനോട് പറഞ്ഞേക്കണം കേട്ടോ, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ഞാൻ കുറേ ഞാൻ ആദ്യത്തെ വ്ളോഗിൽ തന്നെ പറഞ്ഞേക്കണം, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, എങ്ങനെയൊക്കെ കടമൊക്കെ വീടിക്കോളും, പെട്ടെന്ന് അങ്ങോട്ട് വീടൂല എന്നല്ലേ ഉള്ളൂ, പതുക്കെ പതുക്കെ വീടിക്കോളും എന്നൊക്കെ പറഞ്ഞേനെ. പിന്നെ ഇപ്പോഴും ഞാൻ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് പിന്നെ ചൂടാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾ അങ്ങോട്ട് പോകുന്നോളി, പതുക്കെ പതുക്കെ കടക്ക് വീട്ടിക്കോളാം, അതൊന്നും വിഷയമല്ല എന്ന് ഞാൻ ഇപ്പോഴും എൻ്റെ ഉപ്പാനോട് പറയുന്നുണ്ട്.
എവിടേക്കാ?
അതേമാതിരി ഇവിടുത്തെ ഉപ്പാന പോവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം തന്നെ. കാരണം ജോലിക്ക് വേണ്ടി പോവല്ലേ, കടങ്ങളായതുകൊണ്ടാണ്. അല്ല അപ്പം എന്താ നമ്മളത്ത് ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. എന്തായാലും നിങ്ങളെല്ലാവരും
ഓ ഓനക്ക് അതേപോലെ ഇപ്പം കടങ്ങളൊന്നും ഓനെ കൊണ്ട് വീട്ടാനാവൂല. എന്ന് വെച്ചാ ഓൻ ആ ഓനക്ക് കല്യാണം ഉണ്ട് അടുത്ത രണ്ടു കൊല്ലം കഴിഞ്ഞാല്.
ആര് ആ മുത്തിന്
എന്നുവെച്ചാ എല്ലാ ബാധ്യതയും കൂടി ഓന്റെ തലയിലിടാൻ പാടില്ലല്ലോ.
ആ മുത്തും പോവൂട്ടോ, മുത്തും ഇപ്പൊ അടുത്ത് പോവും ഓന്.
ഓനിപ്പോ ഈ അടുത്ത് പോകും, നല്ല വിസ കിട്ടുകയാണെങ്കിൽ.
ആ പിന്നെ മുത്ത മുത്തിന്റെ കാര്യം പറ്റില്ല, ഓനിപ്പോ കുഴപ്പമില്ലാത്തൊരു വിസ ഇട്ട് കഴിഞ്ഞാ
ഓനക്ക് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ ഒരു കൊല്ലം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇനി രണ്ടു കൊല്ലം കൂടി ഓല് പറയുന്നു ഓനക്ക് വീടിന് വീടിന്റെ പണിയുണ്ട് തീരാന് കുറച്ചുകൂടി.
ഉം അവിടുത്തെ അല്ലേ?
ആ അപ്പൊ അത് തീർന്നാല് കല്യാണം എന്തായാലും ഉണ്ടാവും.
ഉം ഉം.
ഓള് പഠിക്കുക ഇവിടെ ഡിഗ്രി സെക്കൻഡ് ഇയർ.
ആ ഓന്റെ കല്യാണം ഉണ്ടാവും ഇൻഷാ അള്ളാ.
അപ്പൊ ഓനക്ക് മഹർ ഉണ്ടാക്കണം, ചെലവ്, ഇനി വീടിന്റെ ഫർണിച്ചർ വാങ്ങണം, അതാക്കണം ഇതാക്കണം.
ഉം. ഉം.
ഇനി വാപ്പച്ചിന്റെ തലയിലേക്ക് ഇടാൻ പറ്റില്ലല്ലോ ഒന്നും.
ഉം. അപ്പൊ അങ്ങനെയൊക്കെ, അപ്പോൾ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നേ ഇൻഷാ അള്ളാ. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക, തിരിച്ച് ഞാനും ഞങ്ങളും ദുആ ചെയ്യണ്ട അങ്ങോട്ട്. ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ല. ഉമ്മ എന്താ പറയാ, ശ- ശരീരത്തിന് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ. ഏഹ് എനിക്കാണെന്നുണ്ടെങ്കിലും വാപ്പച്ചിക്കാണെങ്കിലും ഉപ്പാക്കാണെങ്കിലും ആ ഒരു നേരത്ത് ഫുഡ് കിട്ടാത്ത എത്ര ആൾക്കാരുണ്ടാവും.
അതേപോലെ നമുക്ക് ഡെയിലി ഫുഡിന് ഫുഡ് കിട്ടുന്നുണ്ട്, ഒന്നിനൊരു പക്ഷെ
അപ്പോൾ ഞാൻ എപ്പോഴും എന്ത് അവസ്ഥ വന്നു കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് പറയും. അതായത് ഇപ്പോൾ <clears throat> ഞാൻ പലപ്പോഴും ഞാൻ ഞാനിപ്പോൾ സഫാനോടും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചാൽ ഞാൻ എപ്പോഴും കാറിലൊക്കെ പോകുമ്പോൾ അധികം ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയും. അതായത് നമ്മൾ ആരാൻ്റെ കാറെടുത്ത് പോകുമ്പോൾ അപ്പം ഒക്കെ പടച്ചോൻ്റെ ഒരു കുതിരത്ത് അല്ലെങ്കിൽ പടച്ചോൻ്റെ
കട കട എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഇപ്പൊ കാറിലാണെങ്കിൽ ലോൺ അടിക്കാനുണ്ട്, അങ്ങനെ എല്ലാത്തിലും കടമുണ്ട്. പക്ഷെ എന്നാലും നമ്മക്ക് ലോണ് പറയുമ്പോ ഈ മാസം ഒരു ദിവസം വരുമ്പോ എന്താ വെച്ചാ എങ്ങനെങ്കിലും അടിച്ചതങ്ങ് പോകും.
സോ അതെ ഒരു ഹാപ്പിനെസ് ആണ്. ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ
ഇപ്പൊ നമ്മള് ഇത് എടുക്കുകയാണെങ്കിൽ റെന്റിന് കാർ എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഇന്ന് പോകണമെങ്കിൽ ഇന്നിപ്പോ ആയിരത്തി അഞ്ഞൂറ് റുപ്യ രണ്ടായിരം റുപ്യ റെന്റിന് കൊടുക്കണം. നാളെ ഇപ്പൊ എടുക്കണേ നാളെ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം റുപ്യ അങ്ങനെ എടുക്കണം. അങ്ങനെ നോക്കുന്നതിനേക്കാൾ നല്ല സ്വന്തമായിട്ട് ഒരു കാർ എടുക്കുമ്പോ എത്ര
അടിപൊളിയാണ്. അപ്പോൾ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ശരീരത്തിന് കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ, അതിന് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക അല്ലേ? അപ്പോൾ കുറേ പറഞ്ഞിട്ട് ഞാൻ ദീർഘിപ്പിക്കണില്ല വീഡിയോ. അപ്പോൾ എന്തായാലും ഉമ്മ ഹാപ്പിയാണ്, അവിടുത്തെ ഉമ്മ ഹാപ്പിയാണ്.
ഉമ്മച്ചിക്ക് അതേപോലെ ഗോൾഡിനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഉമ്മച്ചി.
ഉം, ഉം,
എന്നെ പോലെ തന്നെ ഉമ്മച്ചിക്ക് ഇല്ലെങ്കിൽ ഇല്ലാത്ത തൊട്ട് ഉണ്ടെങ്കിൽ ഇട്ട് നടക്കുക.
ഉം,
പരാതിയും കാര്യങ്ങളൊന്നും എനിക്കും ഇല്ല ഉമ്മച്ചിക്കും ഇല്ല ഇക്കാലം വരായിട്ട്. എനിക്ക് ആ ഗോൾഡ് ഇഷ്ടമാതിരി ഉണ്ടായി കല്യാണത്തിന് മുന്നേ. പക്ഷെ ഒന്നും ഞാൻ എട്ട് കിലോ ഒക്കെ പണയം വെച്ചാൽ പത്ത് പതിനഞ്ച് പവനുണ്ടായി കല്യാണത്തിന് മുന്നേ.
ഉം,
അതെന്നെ വാപ്പച്ചി എടുത്തിട്ട് ഉണ്ടാക്കി തന്നതല്ലാണ്ട്.
ഉം, ഉം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ വീഡിയോ അടിച്ചിട്ട് കൊച്ചു വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാ അല്ലാ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റ.